കൊല്ലം ജില്ലയിൽ കൊട്ടിയം ജംഗ്ഷനിൽ നിന്നും വെറും എണ്ണൂറ് മീറ്റർ മാത്രം അകലത്തിലായാണ് നിങ്ങൾ ഈ കാണുന്ന അടിപൊളി ഇരുനില വീട് വിൽപ്പനയ്ക്കായുള്ളത്. ഈ പ്രോപ്പർട്ടി എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയാണ് പണിതിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണിതിരിക്കുന്ന ഈ ലക്ഷറി വീടിന് അറ്റാച്ച്ഡ് ബാത്റൂം ഫെസിലിറ്റിയോട് കൂടിയ നാല് ബെഡ്റൂമുകളാണുള്ളത്. കൂടാതെ മറ്റൊരു common bathroom കൂടി ഇവിടെയുണ്ട്. Sit out, dining area, modular kitchen, balcony എന്നീ സൗകര്യങ്ങൾക്ക് പുറമെ ഒരു മിനി സ്വിമ്മിംഗ് പൂളും ഈ വീടിന്റെ മറ്റൊരാകർഷണമാണ്. പത്തര സെന്റ് വസ്തുവിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന്റെ നിർമ്മാണത്തിനായി തേക്ക്, ഈട്ടി, പ്ലാവ് എന്നീ തടികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയ ഒരു മുറ്റവും വലിയ വാഹനങ്ങൾ പോലും കടന്നു വരാവുന്ന രീതിയിലുള്ള വഴി സൗകര്യവും ഈ വീടിനുണ്ട്. കൂടാതെ ഗേറ്റും കോമ്പൗണ്ട് വാളും വെച്ച് സുരക്ഷിതമാക്കിയിരിക്കുന്ന ഈ പ്രോപ്പർട്ടിക്ക് വിശാലമായ പാർക്കിംഗ് ഏരിയയും മനോഹരമായ ഒരു ഗാർഡൻ ഏരിയയുമുണ്ട്. കുടിവെള്ള സൗകര്യത്തിനായി ശുദ്ധമായ കിണർ വെള്ളവും Japan കുടിവെള്ള പദ്ധതി സൗകര്യവും ഈ വീട്ടിലുണ്ട്. കൊട്ടിയം Lulu Mall ഇൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാത്രം മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല, Kottiyam KIMS Hospital, Holy Cross Hospital എന്നീ സൗകര്യങ്ങളും പ്രോപ്പർട്ടിക്ക് സമീപത്തു തന്നെയുണ്ട്. ഗുണനിലവാരമുള്ള ബ്രാൻഡഡ് മെറ്റീരിയലുകൾ മാത്രമാണ് വീട് നിർമ്മിക്കുവാനായി ഉപയോഗിച്ചിരിക്കുന്നത്. ടൗണിന്റെ എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്ത് ലഭ്യമാകുന്ന ഈ മനോഹരമായ ലക്ഷറി വീടിനും പത്തര സെന്റ് സ്ഥലത്തിനും കൂടി ഓണർ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയാണ്. ഈ വില negotiable ആണ്. കൊല്ലം ട്രിവാൻഡ്രം എൻ എച്ചിൽ നിന്നും വെറും അറുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലുള്ള ഈ മനോഹരമായ പ്രോപ്പർട്ടി നേരിൽ കാണുവാനും സ്വന്തമാക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഉടൻ വിളിക്കൂ. Phone nine zero six one six eight seven nine six seven, seven double nine four six zero three eight four one, nine double four seven eight zero five double two five.